ചെയ്യാൻ പാടില്ലെന്നറിയാം, പക്ഷെ നിങ്ങളുടെ വീടിന് മുന്നിലെ ചെടിയിൽ കിളിയിട്ട മുട്ട എന്നെങ്കിലും നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? നിയമവിരുദ്ധമാണെങ്കിലും എൻ്റെ കുടുംബത്തിലെ ഒരാളെ രക്ഷിക്കാൻ ഏതറ്റം വരെ ഞാൻ പോവും. മണിച്ചിത്രത്താഴിലെ സണ്ണിയെ പോലെ നാഗവല്ലിയെ ഞാൻ പൂട്ടും, കിളിക്കൂട് വെച്ച് ഞാൻ പൂട്ടും. വീടിൻ്റെ മുന്നിലെ ചെടിയിൽ മൂന്ന് മുട്ടയാണ് അമ്മക്കിളിയിട്ട്. പക്ഷെ ദിവസങ്ങൾക്കുള്ളിൽ അത് രണ്ട് മുട്ടയായി. പാവം കിളി. പക്ഷെ ദൗർഭാഗ്യം അമ്മക്കിളിയെ വീണ്ടും വേട്ടയാടി. കൂട്ടിൽ നിന്ന് രണ്ടാമത്തെ മുട്ടയും നഷ്ടപ്പെട്ടു. മുട്ടക്കളനെ പിടിക്കാൻ ഞാൻ കിളിക്കൂട്ടിലേക്ക് നോക്കിയിരിപ്പായി. പെട്ടെന്നാണ് ഒരാൾ ആ ചെടിയുടെ അടുത്തേക്ക് നടന്നു നീങ്ങുന്നത് ഞാൻ കണ്ട്. ഇലകളൊക്കെ വകഞ്ഞു മാറ്റി ആ ഒറ്റപ്പെട്ട മുട്ടയെ ആർത്തിയോടെ ആ വ്യക്തി തൻ്റെ കയ്യിലേക്ക് എടുക്കുന്നു. പിന്നെയാണ് ഞാൻ ശരിക്കും ഞെട്ടിയത്. ആ മുട്ട അയാൾ പച്ചക്ക് കഴിക്കാൻ പോകുന്നു. തരിച്ചുപോയ എൻ്റെ യൗവനം, എൻ്റെ സ്വന്തം ഭാര്യ ഗംഗേ. അന്ന് ഞാൻ അവളുടെ മുഖത്ത് ഒരു സൈക്കിക് വൈബ്രേഷൻ കണ്ടു, മണിച്ചിത്രത്താഴിലെ ഗംഗയെ പോലെ. ഇന്ന് നൊന്ത് പ്രസവിച്ച കിളിയുടെ മുട്ട, നാളെ അവൾ എന്നെയും പച്ചക്ക് തിന്നും. എങ്ങനെയെങ്കിലും ഇവളെ പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കണം. ഒടുവിൽ എനിക്ക് ഒരു ഐഡിയ കിട്ടി. മണിച്ചിത്രത്താഴിലെ സണ്ണി ചെയ്ത അതേ വഴി ശങ്കരൻ തമ്പിയുടെ ഡമ്മി ഉണ്ടാക്കിയ പോലെ കിളിക്കൂടിൻ്റെ ഡമ്മി ഉണ്ടാക്കണം. എന്നിട്ട് മരത്തിൽ വെച്ച് കൊതി മാറുന്നവരെ അവൾ തിന്നട്ടെ. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഉരുളക്കിഴങ്ങും പനീറും വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്. പുഴുങ്ങിയ രണ്ട് ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒന്നുകിൽ ഇടിച്ച് പേസ്റ്റാക്കി എടുക്കണം, അല്ലെങ്കിൽ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. അതിലേക്ക് ഇനി നമ്മൾ വേവിച്ച ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കണേണ്. പിന്നെ ചെറുതായി അരിഞ്ഞ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ചധികം കൂടി ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റായോ അരിഞ്ഞോ ചേർത്ത് കൊടുക്കാം. ശേഷം ദേ നമ്മൾ പനീർ ഇടുകയാണ്. ശരിക്കും പനീർ ഗ്രേറ്റ് ചെയ്തോ അല്ലെങ്കിൽ ചെറുതായി മിക്സിയിൽ അടിച്ചോ ഇടുന്നതാണ് നല്ലത്. പക്ഷേ മടി കാരണം ഞാൻ ക്യൂബായിട്ട് തന്നെ ഇട്ട്. പ്രശ്നം ഇളക്കാൻ നേരത്ത് നമ്മൾ പനീർ കൈ കൊണ്ട് ക്രഷ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇനി നമുക്ക് സവാള ചേർക്കാം. അവസാനം ദേ കുറച്ച് പച്ചവെള്ളം കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്യണേണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ പനീർ ചെറുതായി മിക്സിയിൽ അടിച്ച് ഗ്രേറ്റ് ചെയ്തോ ചേർക്കണം, അല്ലെങ്കിൽ ഇതുപോലെ കൈ കൊണ്ട് പൊട്ടിക്കേണ്ടി വരും. ഇനി നമുക്ക് പൊടികളിടാം. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി, പിന്നെ നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടിയും എല്ലാം ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്യാം. അടുത്ത പരിപാടി നമുക്ക് ഈ മിക്സ് മുക്കിയെടുക്കാനായിട്ട് ഒരു കോൺഫ്ലവറിൻ്റെ ഒരു മിക്സ് ഉണ്ടാക്കണം. വലിയ പാത്രത്തിലാണെങ്കിൽ അത്രയും നല്ലത്. ആവശ്യത്തിന് കോൺഫ്ലവർ പൊടി എടുത്തിട്ട് അതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിനാവശ്യത്തിന് വേണ്ട ഉപ്പും നമ്മൾ ഇട്ട് കൊടുക്കണേണ്. ശേഷം നമ്മൾ അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. കൂടുതൽ ലൂസും ആകരുത്, കൂടുതൽ തിക്കും ആവണ്ട. കോൺഫ്ലവർ കട്ട പിടിക്കാതെ നന്നായിട്ട് ഇളക്കണം. അതിനിടയ്ക്ക് ഉപ്പും കുരുമുളകും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ കിളിക്കൂട് ആ ഷേപ്പിലാക്കിയിട്ട് കോൺഫ്ലവറിൽ മുക്കിയിട്ട് വെർമിസെല്ലിയിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഞാൻ അത്യാവശ്യം വലിയ കിളിക്കൂടാണ് ഉണ്ടാക്കിയത്. നോർമലി എല്ലാവരും ചെറുതാണ് ഉണ്ടാക്കാറ്. അതുകൊണ്ട് തന്നെ വെള്ളത്തിൽ മുക്കുമ്പോൾ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്, കൂടാതെ ഷേപ്പും പോയേക്കാം. സോ ഇത്തിരി പണിയാണ് ഇതിങ്ങനെ ഷേപ്പാക്കി എടുക്കൽ. കോൺഫ്ലവറിൽ മുക്കുമ്പോൾ ഒന്നുകൂടി നോക്കണം. എന്തായാലും കിളിക്കൂടിൻ്റെ എല്ലാ വശങ്ങളിലും വെർമിസെല്ലി പിടിപ്പിക്കണം. അങ്ങനെ രണ്ട് ഉരുളക്കിഴങ്ങ് കൊണ്ട് ഒരാറ് കിളിക്കൂടാണ് എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയത്. ഇനി അടുത്ത പരിപാടി ഇതൊന്ന് ഫ്രിഡ്ജിൽ വെക്കണം. ശരിക്കും പറഞ്ഞാൽ ഒരു ഇരുപത് മുപ്പത് മിനിറ്റൊക്കെ മതിയാവും.
അത് കഴിഞ്ഞ് നമുക്കെടുത്ത് ഫ്രൈ ചെയ്യാം. അപ്പോൾ കിളിക്കൂടൊന്ന് റെസ്റ്റ് ചെയ്യുമ്പോഴേക്കും നമുക്ക് കാടമുട്ട പുഴുങ്ങിയെടുക്കണം. സാധാരണ ഈ കിളിക്കൂടിൽ വെക്കുന്ന മുട്ട എല്ലാവരും ഉണ്ടാക്കുന്ന പനീർ വെച്ചിട്ടാണ്. പക്ഷെ നമ്മൾ ഒറിജിനൽ കാടമുട്ട തന്നെ പുഴുങ്ങി വെക്കാമെന്ന് തീരുമാനിച്ച്. ഞാൻ പറഞ്ഞല്ലോ സണ്ണിയെ പോലെ ആരും പോകാത്ത വഴിയിലൂടെ ഞാൻ പോകുന്നു. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് നമ്മളിതേ കിളിക്കൂട് പുറത്തേക്ക് എടുക്കണേണ്. ഇനി നമുക്ക് പാനിൽ എണ്ണ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓവറായി കുറേ നേരം വെച്ച് വെർമിസെല്ലി കരിച്ച് കളയരുത്. അറിയാലോ, നമ്മൾ ഓൾറെഡി വേവിച്ച ഉരുളക്കിഴങ്ങാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഈ കിളിക്കൂട് നമ്മളിങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ കുറച്ച് ചെറുതായിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ പൊട്ടാതെ നല്ല ഷേപ്പിലൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അല്ലെങ്കിൽ ചിലപ്പോൾ കോൺഫ്ലവർ മാവിൽ വെക്കുമ്പോൾ അലിഞ്ഞ് പെട്ടെന്ന് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ദേ നമ്മുടെ ആലു പനീർ കിളിക്കൂട് അഥവാ ബേഡ് നെസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അടിപൊളിയായിട്ട് ഗാർണിഷ് ചെയ്യണം. ഞങ്ങൾ പുഴുങ്ങിയ മുട്ടയും വെളുത്തുള്ളിയും പനീറും ചേർത്ത് മയോണൈസ് ഉണ്ടാക്കി. ആ മയോണൈസ് കിളിക്കൂടിൻ്റെ മേളിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ അല്പം ടൊമാറ്റോ സോസ് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കാണ് കാടമുട്ട വെച്ചത്. എന്നിട്ടൊരു നാല് വേപ്പില കൂടി വെച്ചപ്പോൾ അടിപൊളിയായി. കിളിക്കൂട് റെഡിയായിട്ടുണ്ട്. ഇനിയപ്പോൾ നമുക്കിത് കിളി പോയാൽ അമ്രുവിന് കൊടുക്കാം. എന്തായാലും ഇതോടുകൂടി അമ്രുവിലെ സൈക്കോപാത്ത് പോകോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. പക്ഷെ അവൾക്ക് കിളിക്കൂട് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് എനിക്ക് മനസ്സിലായി. തീറ്റ കണ്ടാ അറിയാം. ഇത് ട്രൈ ചെയ്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ചെയ്യാത്തവർ ഉറപ്പായി ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റിൻ്റെ ഒപ്പം കാണാനും നല്ല ഭംഗിയാണിത്. അതോടുകൂടി നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണതാണ്. അടുത്ത കഥയും റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരും എന്ന് പറഞ്ഞുകൊണ്ട് ബൈ. ഇവളുടെ കഴിക്കൽ കണ്ടിട്ട് ബ്രഹ്മദത്തൻ നമ്പൂതിരി പറഞ്ഞ പോലെ ഇതിന് പ്രതിവിധിയില്ല. This is incurable.